ബിഗ് ബോസ് തുടങ്ങി വെച്ചു, ആദിലെ നൂറയും കൂടെ അതങ്ങ് തീർത്തു കൊടുത്തു. ഇതാണ് ഇന്ന് ലൈവിൽ നടന്ന നാടകീയ രംഗങ്ങളുടെ പരിസമാപ്തി. സത്യത്തിൽ Nevin പുറത്തു പോകേണ്ട ഒരു കണ്ടസ്റ്റന്റേ അല്ല. അത്യാവശ്യം എന്റർടൈൻമെന്റും കണ്ടന്റുകളും ഒക്കെ കൊടുത്ത് ഒരു ടോപ്പ് 5ലേക്ക് വരാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. പക്ഷേ ആവശ്യമില്ലാത്ത വള്ളി കയറി പിടിച്ച് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് പറഞ്ഞ പോലെ പ്രധാന വാതിലിലൂടെ ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു Nevin. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ കാത്തിരിക്കുകയാണ്. നെവിനേക്കാളും നല്ല സൂപ്പർ കണ്ടന്റ് കൊടുക്കാൻ കപ്പാസിറ്റിയുള്ള കണ്ടസ്റ്റന്റുകൾ വെളിയിലിരിക്കുമ്പോൾ നെവിന് കിട്ടിയ ഒരു ഭാഗ്യം നശിപ്പിച്ചെങ്കിൽ ഇവൻ ഒരു ഭൂലോക പരാജയമാണെന്ന് പറയുന്നത് യാതൊരു സംശയമില്ല. ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അനുമോൾ ഇവിടെ മതിയെന്ന് അവൻ ചലഞ്ച് ചെയ്യുമ്പം അത് ഗെയിമിലൂടെയാണത് കാണിച്ചു കൊടുക്കേണ്ടത്. അതല്ലാതെ സ്വയം കിറ്റ് ചെയ്ത് നാണം കെട്ടല്ല. ഈ അനുമോൾക്ക് നെവിനോട് ഈ പറയുന്ന കലിപ്പൊന്നുമില്ല. അനുമോൾക്കാകെ പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ളത് ഈ ജിസാലിനോട് മാത്രമാണ്. അവർ തമ്മിൽ ഇഷ്യൂ ഉണ്ടെന്ന് വെച്ച് അനുമോൾ പുറത്തായേ പറ്റൂ എന്ന് Nevin ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതവൻ്റെ മണ്ടത്തരം മാത്രമാണ്. അനുമോളുടെ ഒരു കണ്ടന്റ്, അതായത് അനുമോളുടെ ഗെയിം എന്ന് പറയുന്നത് കുറേയധികം കിടന്ന് വഴക്കുണ്ടാക്കുക, എന്നിട്ട് പോയി കരയുക, ഇതാണ് അനുമോളുടെ ആകെയുള്ള കണ്ടന്റ്. അതിനെയൊക്കെ ഈസിയായിട്ട് പൊട്ടിക്കാനുള്ളതേ ഉള്ളൂ. പക്ഷേ അപ്പാനിയും ആര്യനും ശരത്തുമൊക്കെ ഈ അനുമോൾക്കെതിരെ ഗെയിം കളിക്കുമ്പോൾ ജിസേലിൻ്റെ പാവാടവള്ളികൾ എന്ന നിലയിൽ ആളുകൾ അതിനെ വില കുറച്ച് കണ്ടുപോവുകയാണ്. പക്ഷേ അവിടെ ബിന്നി എന്ന് പറഞ്ഞൊരു കണ്ടസ്റ്റന്റ് വളരെ ബുദ്ധിമതിയാണ്. ബിന്നി പലപ്പോഴും ഇവരോട് പറയാറുണ്ട്, നിങ്ങളാണ് അനുമോൾക്ക് കണ്ടന്റ് കൊടുക്കുന്നത്, അവളോട് ആരും മിണ്ടാതിരുന്നാൽ അനുമോൾ സൈലന്റ് ആയിപ്പോവും, അവൾക്ക് കണ്ടന്റ് ഇല്ലാതായിപ്പോക്കോളും, അങ്ങനെ അവൾ പുറത്തു പോകും. അതാണ് ബിന്നിയുടെ സ്ട്രാറ്റജി. പക്ഷേ ഈ മണ്ടന്മാർ വിചാരിച്ചേക്കുന്നത് അനുമോൾക്ക് പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, അതുകൊണ്ട് യുവമാരെല്ലാം കൂടെ കൂട്ടമായിട്ട് അനുമോളെ ആക്രമിക്കുകയാണ്. ആ സമയത്ത് അനുമോൾക്ക് പുറത്ത് ഫാൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം ഇവന്മാർക്കറിയത്തില്ല. നെവിനും ഇത് തന്നെയാണ് സംഭവിച്ചത്. നെവിനും വിചാരിക്കുന്നത് അനുമോൾക്കാണ് പുറത്ത് ഫാൻസ് കുറവ്, തനിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്, തൻ്റെ ഈ എൻ്റർടൈൻമെൻറ്റ് പരിപാടികളൊക്കെ കണ്ട് ഒരുപാട് ഫാൻസ് തനിക്ക് പുറത്തുണ്ട്, അതുകൊണ്ട് അവരുടെ വലിയൊരു സപ്പോർട്ട് തനിക്കുള്ളത് കൊണ്ട് ഒരിക്കലും ബിഗ് ബോസ് തന്നെ പുറത്താക്കില്ല എന്നൊരു മണ്ടൻ ചിന്തയാണ് നെവിൻ്റെ തലമണ്ടയിലിരുന്നത്. പക്ഷേ ബിഗ് ബോസ് ആരാമോൻ, നെവിൻ്റെ ആ ഒരു അഹംഭാവത്തെ ബിഗ് ബോസ് ചെറുതായിട്ടൊന്ന് ട്രിഗർ ചെയ്ത് കൊടുത്തതേ ഉള്ളൂ. ബിഗ് ബോസ് കുഴിച്ച ആ ഒരു കുഴിയിൽ പൊത്തോന്ന് പറഞ്ഞ് Nevin വീണ് കൊടുക്കുകയും ചെയ്തു. ഇവിടെ ശരിക്കും കളിച്ചത് ആദിലയും നോറയുമാണ്. കാരണം Nevin ഇവിടെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, ബിഗ് ബോസ് ആ ഒരു സമയത്ത് ഞാൻ പ്രഷറായിട്ട് അങ്ങനെ പറഞ്ഞു പോയതാണ്, അതുകൊണ്ട് ഞാൻ ഇനിയും അങ്ങനെ ചെയ്യില്ല എന്ന് പറയാൻ തുടങ്ങുന്ന സമയത്താണ് ഈ നമ്മുടെ ആദിലെ നൂറയും കൂടെ നെവിനെ വെല്ലുവിളിക്കുന്നത്. നീ ആണാണെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കണം, നിനക്ക് നട്ടനിലുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പുറത്ത് പോയി കാണിക്കുക എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചപ്പോൾ അതിലാണ് Nevin ശരിക്കും വീണ് പോയത്. ഇനി ആ പ്രഷർ താങ്ങാൻ കഴിയാതെ പ്രധാന വാതിലിലൂടെ ഇറങ്ങി ഓടുകയാണ്. നമ്മുടെ അപ്പാനിയും അക്ബറും ഒക്കെ പുറകെ ചെന്ന് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ അപ്പാനി കയ്യെത്തും ദൂരത്ത് പറയുന്നതാണ്, പക്ഷേ രക്ഷയില്ല. Nevin പുറത്ത് പോകാൻ തന്നെ തീരുമാനിച്ച ആളാണ്. അതുകൊണ്ട് Nevin ഓടി രക്ഷപ്പെട്ടു. പ്രധാന വാതിൽ തുറന്നതും അടഞ്ഞതും ഒക്കെ നിമിഷങ്ങൾക്കുള്ളിലായിരുന്നു. Nevin പുറത്തു പോയ ആ സമയത്ത് പല കണ്ടസ്റ്റന്റുകൾക്കും പെട്ടെന്ന് ഒരു ഇമോഷണൽ ഉണ്ടായി. Nevin തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിച്ചു. ബിഗ് ബോസിൻ്റെ ക്യാമറയ്ക്ക് മുമ്പിൽ ചെന്ന് പറയുന്നുണ്ട്, പ്ലീസ് ബിഗ് ബോസ്, എങ്ങനെയും നെവിനെ തിരിച്ചു കൊണ്ടുവരണം, ഞങ്ങൾ ഇത്രയും പേര് ഒന്നിച്ച് പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്നൊക്കെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. അതൊക്കെ കുറച്ച് നേരത്തെ സ്പോട്ട് ഇമോഷൻ മാത്രമാണ്. അത് കുറച്ച് സമയം കഴിയുമ്പോൾ അതൊക്കെ അവർ മറക്കും, അവരവരുടെ ഗെയിമിലേക്ക് പോകും. പിന്നെ നെവിനെ ഓർക്കത്ത് പോലും ഇല്ല. കാരണം തൻ്റെ സുഹൃത്താണെങ്കിൽ പോലും ഓരോരുത്തരെ തോപ്പിച്ചെങ്കിൽ മാത്രമാണ് ആ ടോപ്പ് 5ലേക്ക് എത്താൻ കഴിയുള്ളൂ, പിന്നീട് കപ്പിലേക്ക് എത്താനും കഴിയുള്ളൂ.
അപ്പോൾ പിന്നെ അവിടെ കാണിച്ച ആ ഇമോഷന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ ശൈത്യ അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്, ബിഗ് ബോസ് നെവിനെ വിടേണ്ടിയിരുന്നില്ല, അവൻ നല്ലൊരു മനുഷ്യനായിരുന്നു, ഇന്നലെയും കൂടെ എനിക്ക് കേക്കും ആഹാരവും എന്തെല്ലാം തന്നവനാണ്, അവനങ്ങനെ ആരോടും പ്രത്യേകിച്ച് പേഴ്സണൽ വൈരാഗ്യമൊന്നുമില്ല, എല്ലാവരുടെ അടുക്കലും എൻ്റർടൈൻമെൻറ്റായിട്ട് നിൽക്കുന്ന ആളാണ്, എന്തിനാണ് നെവിനെ പുറത്ത് വിട്ടതെന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിന് മുമ്പിൽ അലമുറയിട്ട് കരയുന്നുണ്ട് ശൈത്യ. ഇതിനെയൊക്കെ ചിലർ ഡബിൾ സ്റ്റാൻഡായിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ മനുഷ്യനാണ്, ചില സമയത്ത് ഇമോഷൻ ഉണ്ടാവും. ചിലപ്പോൾ ശത്രുക്കളാണെങ്കിൽ പോലും അവർക്ക് വലിയൊരു അപകടം സംഭവിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഇമോഷൻ ഉണ്ടാവാറുണ്ട്. ഈ സീസൺ തുടങ്ങിയ സമയം മുതൽ നെവിനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ പല വീഡിയോകളും ഇട്ടിട്ടുണ്ട്. പക്ഷേ നെവിൻ്റെ ഈ ഒരു തീരുമാനത്തോട് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നില്ല. കാരണം Nevin എടുത്തത് മഹാ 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 ഒരു മണ്ടത്തരമായ തീരുമാനം തന്നെയാണ്. ഈ ഒരു ഒറ്റ തീരുമാനത്തിലൂടെ ഈ സീസൺ 7-ൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് താനെന്നാണ് Nevin അവിടെ തെളിയിച്ചത്. പിന്നെ Nevin തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പലരും ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരുപക്ഷെ തിരിച്ചു വന്നേക്കാം. ചിലപ്പോൾ ബിഗ് ബോസിനതൊരു അൺഫെയർ ആണെന്ന് സ്വയം തോന്നിയാൽ നെവിന് ചിലപ്പോൾ ഒരു ചാൻസ് കൂടെ കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ജനങ്ങൾ വോട്ട് ചെയ്ത് പുറത്താക്കിയതല്ല, സ്വയം ക്വിറ്റ് ചെയ്ത് പോയതാണ്. ഒരുപക്ഷെ തിരുത്താനുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുത്തേക്കാം. ഇനിയിപ്പം നെവിനെ തിരിച്ചു കൊണ്ടുവന്നേ പറ്റൂ ബിഗ് ബോസ് എന്ന് പറയാനും മാത്രമുള്ള വലിയ ഫാൻ ബേസ് ഒന്നും Nevin ഇതുവരെ ആയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഈ വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ എന്തായാലും മാസം ഒരു എപ്പിസോഡായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ലാലേട്ടൻ സംസാരിക്കാനുണ്ട്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.